Hi friends, it's me Tiyakutty. അപ്പൊ ഇന്നത്തെ വീഡിയോ പറയുന്നത് ഗൈസ്, ഞാൻ സ്ലെൻഡറീനെ കളിക്കാൻ പോവാണ് കേട്ടോ ഗൈസ്. നമുക്ക് എട്ട് ബുക്സ് വേണം രക്ഷപ്പെടാൻ. കുറച്ച് ഹൊറർ ഗെയിം ആണ് കേട്ടോ ഗൈസ്. അപ്പൊ come on, let's go. Yes guys, അപ്പൊ നമ്മൾ സ്ലെൻഡറീന ഗൈസ് കളിക്കാൻ പോകുന്നത് the seller. ഞാൻ പ്ലേ കൊടുക്കുന്നുണ്ട്. ഞാൻ സെല്ലർ വൺ എടുക്കാം കേട്ടോ ഗൈസ്. ഡിഫിക്കൽട്ടി ഈസി എടുക്കാം ഗൈസ്, കാരണം ഞാൻ എന്തായാലും ഔട്ട് ആവും.
ഈസി മതി,
ലോഡിങ്.
എളുപ്പമാണ് സ്ലെൻഡ്രീന. അതായത് എട്ട് ബുക്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കീ കിട്ടും. പിന്നെ അവിടെ നിന്ന്
ഗൈസ്, ഞാൻ ഈ ഗെയിം കളിച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, ഇതാ ഇതാ ഗൈസ് എക്സിറ്റ് ഡോർ. ഞാൻ എവിടേക്ക് പോകും ഗൈസ്? നമുക്ക് സ്ട്രെയിറ്റ് ഫസ്റ്റ് പോവാം കേട്ടോ ഗൈസ്.
ഓക്കെ, എത്ര എത്ര ബുക്സ് ആണ് വന്ന?
അതായിരിക്കും എട്ട് ബുക്സ്.
എട്ട് ബുക്സ്.
ഫസ്റ്റ് നമുക്ക് എല്ലാവരെയും നോക്കാം കേട്ടോ ഗൈസ്.
ഓക്കെ, എല്ലാം ക്ലോസ്ഡാ.
ആ
നമുക്ക്
ഫസ്റ്റ് തന്നെ സിട്രീന വന്നു ഗൈസ്, എനിക്ക് പേടിയായി.
സിട്രീന അല്ല
സ്ലെൻഡറീന. ഞാൻ ഈ ഫസ്റ്റ് ഡോർ അടയ്ക്കുന്നുണ്ട് കേട്ടോ, എന്നാലും നമുക്ക് മനസ്സിലാവും ഗൈസ്. നമുക്ക് അടയ്ക്കാൻ പറ്റുന്നില്ല, നന്നായി. ഓക്കെ, നമുക്കിനി ലെഫ്റ്റിക്ക് പോവാം ഗൈസ്. നമുക്ക് വഴി തെറ്റാൻ പാടില്ല ഗൈസ്.
ആ എക്സിറ്റ് ഡോർ മുമ്പ് കണ്ടില്ലേ?
നല്ല മേസ്. ആ ഗൈസ്, എനിക്കറിയാം മേസ് ആണ് സംഭവം.
ഇവിടെ കുറെ റൂംസ് ഉണ്ട് കേട്ടോ. അപ്പൊ എല്ലാ റൂംസിലും നമ്മൾ പോയി ബുക്സ് സെർച്ച് ചെയ്യണം. അങ്ങനെ എട്ട് ബുക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എക്സിറ്റിലോട്ട് പോവാം. അപ്പൊ സ്ലെൻഡ്രീന ഡെഡ്
അയ്യോ
ഡെഡ് ആക്കിയോ?
ഗൈസ്, ഒരു സ്പൈഡർ പോലത്തെ സിട്രീന ഗൈസ്, സ്ലെൻഡറീന.
ആ, സൂക്ഷിച്ച് കളിക്ക്.
ഞാനിവിടെ പോകുന്നില്ല, എനിക്ക് പേടിയാ.
നമുക്ക് എട്ട് ബുക്സ് കിട്ടണം. ബുക്സ് കിട്ടുമ്പോ പറയണേ. എല്ലാ റൂമും ഓപ്പൺ ചെയ്തോ കേട്ടോ.
ഗൈസ്, ഇത് ഗൈസ് ഇവരല്ലേ പറഞ്ഞത് ഈസിയാണ്. നോക്കി, പേടിപ്പെടുത്തുന്നു മനുഷ്യനെ.
ആ
ഫസ്റ്റ് ബുക്ക് ഒന്ന് കിട്ടണം ഗൈസ്.
കിട്ടിയോ? മെരി
അയ്യോ ഗൈസ്, ഞാൻ ഷെൽഫിൽ ഓർക്കുമ്പോ തന്നെ ഗൈസ് ഷെൽഫിനുള്ളിൽ നിന്ന് സ്ലെൻഡറിന്റെ തല വരുന്നു.
അതൊന്നും നമ്മൾ കണ്ടതേ ഇല്ലല്ലോ ഗൈസ്. ഞങ്ങളെല്ലാം പഠിച്ചിട്ട് കളിക്കാൻ വന്നതാട്ടോ.
പേടിയായിട്ട്
ഞങ്ങളെല്ലാം പഠിച്ചിട്ട് കളിക്കാൻ വന്നതാണ്. പക്ഷെ ഇങ്ങനെയാവും.
ഓക്കെ, ഞാൻ വഴി എനിക്കെല്ലാം ഓർമ്മയുണ്ട്, അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല ഗൈസ്. ഇപ്പൊ ഒരു സിട്രീന വന്ന ഗൈസ്, എനിക്ക് ഞാൻ സ്ലെൻഡറീന ഗൈസ് ഇപ്പൊ ഒന്ന് വരും ഗൈസ്, ഇപ്പൊ ഒന്ന് വരും.
സിട്രീന അല്ല, ഞങ്ങൾ ഇന്ന് എട്ട് ബുക്സും എടുക്കും.
ഇത് ഈസി മോളാണ് ഗൈസ് പറഞ്ഞത്. എനിക്ക് ഫസ്റ്റ് ബുക്ക് എടുക്കാൻ കിട്ടിയിട്ടില്ല കേട്ടോ. ആ എനിക്കൊരു കീ കിട്ടി തന്നു കേട്ടോ.
കീ അല്ല, ബുക്ക്.
കീ കിട്ടി ഗൈസ് എനിക്ക്.
അതെന്ത് കീയാ?
എനിക്ക്
സ്ലെൻഡ്രീന.
തലയുണ്ട്, സ്ലെൻഡറിന്റെ തല അവിടെ ഉണ്ട് ഗൈസ്. തൊട്ടപ്പുറത്തൊരു ബുക്ക് ഉണ്ട്. എനിക്ക് ബുക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഓക്കെ ഗൈസ്, എടുത്തു. ഈ ഡോറിലായിരുന്നു സ്ലെൻഡറീന ഇല്ലായിരുന്നു.
കുഴപ്പമില്ല ഗൈസ്,
എത്ര ബുക്ക് കിട്ടി ഇപ്പം?
എനിക്ക് ഒരു ബുക്ക് കിട്ടി, ഒരു കീയും കൂടെ കിട്ടിട്ടോ ഗൈസ്.
ഓക്കെ ഫൈൻ, നമുക്കപ്പൊ എട്ട് ബുക്സ് വരണം.
യെസ്.
സ്ലോലി ഇട്ടോ ടിയ,
അയ്യോ ഗൈസ്, വഴി തെറ്റിപ്പോയി തോന്നുന്നു.
വഴി തെറ്റുമല്ലോ, അത്രമാത്രം ബുദ്ധിമുട്ടാട്ടോ.
ഓ ഗൈസ്, നമുക്ക് കറക്റ്റായി കിട്ടി, വഴി കിട്ടിട്ടോ ഗൈസ്. അയ്യോ
എന്തായി?
ഗൈസ്, ഗൈസ് എനിക്ക് പേടിയായിട്ട് വയ്യാട്ടോ ഗൈസ്.
അദ്വിക്കുട്ടൻ ഓടി ഓടി വന്നു കൈ സൗണ്ട് കേട്ടിട്ട്. ഇനി ഡാഡി ഓടി വരുമോന്ന് അറിയില്ല.
നമ്മൾ ഇത് നോക്കി, ഇനി നമുക്ക് ഇതാണ് നോക്കുന്നത്. ഓ ഗൈസ്, നമുക്ക് ഇതാണ് ഇനി നോക്കേണ്ടത്. ഓക്കെ
പേടിച്ചിട്ട് ഞങ്ങൾ സൺഡേ ഒന്നും എവിടെയും പോയില്ല. അപ്പം എല്ലാരും കൂടിയിട്ട് അപ്പൊ ഡാഡി ഒക്കെ ഇങ്ങനെ ഇടയ്ക്ക് വന്ന് പേടിച്ചിട്ട് ഇത് എന്ത് ഇങ്ങനെ നിലവിളിക്കുന്ന ഭഗവാനെ വന്നതാ. സ്ലെൻഡ്രീനെ ഞങ്ങൾ എല്ലാരും കൂടിയിട്ട് അന്ന് എന്താ പറയാ സ്ലെൻഡ്രീനൊക്കെ ഒന്ന് കളിച്ചു പഠിച്ചതല്ലേ ടിയ? അപ്പൊ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല കാണും.
ഗൈസ്, ഇതൊക്കെ നോക്കിയതാ തോന്നുന്നു കേട്ടോ ഞാൻ.
അങ്ങനെ ഒരു കൺഫ്യൂഷൻ അവിടെ വരുത്തുന്നുണ്ട് കേട്ടോ. എല്ലാ റൂംസും ഒരുപോലെ ആയിരിക്കും. എന്നാലും പെട്ടെന്ന് നീ എത്രത്തോളം കവർ ചെയ്യാൻ പറ്റും.
ഈ റൂം ഞാൻ
സ്ലെൻഡ്രീനാണോ ടിയ?
ആ ഗൈസ്,
കൊഞ്ചും സ്ലോ സൗണ്ട് വെക്കിട്ടോ. നിന്റെ അതല്ല, നിന്റെ സൗണ്ട്.
ഓ ഗൈസ്, ഞാൻ ഇപ്പോഴെനിക്ക് ഒരു ബുക്ക് മാത്രമേ കിട്ടുള്ളൂ ഗൈസ്. ഓക്കെ, നമ്മൾ നെക്സ്റ്റ് റൈറ്റ് ഡോറിക്കാണ് പോകുന്നത്.
ഓക്കെ
ഈ ഡോർ ലോക്ക് ആവരുത്. ഗൈസ്, സെക്കൻഡ് ബുക്ക് കിട്ടി.
വെരി ഗുഡ് ടിയ. നമ്മൾക്ക്
ഗൈസ്, ഇപ്പൊ ഒരു സ്ലെൻഡറീന വരും. ഇപ്പൊ ഇപ്പൊ വരും, എനിക്ക് ഉറപ്പാ.
ആ ഒരു സ്റ്റോർ റൂം പോലെയുള്ള റൂമിൽ സ്ലെൻഡ്രീന വരും. നമ്മളിതിൽ കണ്ടതില് എട്ട് ബുക്സ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് സ്ലെൻഡ്രീന്റെ സ്ലെൻഡ്രീന ഡെഡ് ആവും കേട്ടോ.
ഇത് മിന്നാ മിനുങ്ങോ? ഇതെന്താ ഗൈസ്? നോക്കി, മിന്നാ മിനുങ്ങോ അല്ലേ ഗൈസ്? ലൈറ്റ് പോലത്തെ സംഭവം ഗൈസ് പറക്കുന്നു. മിന്നാ മിനുങ്ങായിരിക്കും ഗൈസ്. ഈ ഇരുട്ടത്തോ
ഇരുട്ടത്തൊക്കെ വരുവടാ.
ഗൈസ്, എന്റെ ബാക്കിൽ ആരും ഫോളോ ചെയ്യുന്നു തോന്നുന്നു കേട്ടോ. അതെനിക്ക് തോന്നുവാണോ? ഇല്ല ഗൈസ്, ഗൈസ് റൈറ്റ് സൈഡാണ് ഗൈസ്. ഇപ്പൊ ഒരു സൈഡ് വരും കേട്ടോ.
സ്ലോലി ടിയ, സ്ലോലി.
ഒന്നുമില്ല.
നീ ഹൈഡിലല്ലേ?
കയ്യില്ലു.
കുട്ടി എന്തൊരു സൗണ്ട് ഗൈസ്, ഇതുപോലെ സൗണ്ട് ഉണ്ടാക്കും. ഡാഡി രണ്ട് പ്രാവശ്യം ഇതെന്താ നിങ്ങൾ കാണിക്കുന്നത്?
നമുക്കൊരു ബുക്ക് കിട്ടി, നമുക്കൊരു കീയും കിട്ടിട്ടോ.
Very good. പക്ഷെ കീയുടെ കാര്യം എനിക്ക് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല.
കീ ലോക്ക് ഡോർസിനൊക്കെ തുറക്കാൻ പറ്റുന്നു.
ആ അതിൻ്റെ ഉള്ളിൽ ബുക്സ് ഉണ്ടാവുന്നല്ലേ ഗൈസ്?
ആ എന്നാണ് എനിക്കൊരു ബുക്ക് കിട്ടിയത്.
ഓക്കെ ഫൈൻ. ഓക്കെ, ഇപ്പൊ ടോട്ടൽ എത്ര ബുക്സ് ആയി വന്നോ?
ഓ, ഈ ഡോർ ഞാൻ തുറന്നു. വൺ കീ is used. എനിക്കൊരു ബുക്ക് കിട്ടി.
ടോട്ടൽ എത്ര ബുക്സ് ആയി വന്നോ ഇപ്പൊ?
ടോട്ടൽ എനിക്ക് അമ്മ സീരിയസ് ആയിട്ട് എനിക്ക് പേടിയാവണേ. ഉമ്മ
ആ മുന്ന നമ്മൾ കാണുമ്പോഴും കളിക്കുമ്പോഴും ഈ പേടിയൊന്നും നമ്മൾ കണ്ടില്ല. ഓക്കെ, ഇപ്പൊ മുത്തിന് ഇപ്പൊ എത്ര ബുക്ക് കിട്ടിയേ?
നാല് book
Okay, smile smile and play ചക്കരേ.
കിട്ടി ഗൈസ്, ഫൈവ് ബുക്സ് കിട്ടി.
എത്ര ടിയാ
ഇനി ഞാൻ ഔട്ടായി. ഇതെന്താ?
സൂക്ഷിച്ചിട്ട പിന്നെ
എനിക്ക് പേടിയാ ഗൈസ്, എനിക്ക് ശരിക്കും പേടിയാന്ന് ഞാൻ നോണ പറയാ. ഓ, ഈ ഡോർ ലോക്ക്ഡാ.
പിന്നെ ആ സ്റ്റോർ അല്ലടാ, ആ സ്റ്റോർ റൂമിൽ പോയോ നീ? നമ്മൾ അതിൽ കണ്ടതിൽ
ഇല്ല. ഒരു സ്പൈഡർ പോലത്തെ സിട്രീന വന്നു.
ഗൈസ് ഇതുപോലെ ഇങ്ങനെ സൗണ്ടില് പേടിച്ചിട്ട് അലറുന്ന ആരെ
അയ്യോ,
അലറുന്ന ആരെങ്കിലും ഉണ്ടോ ഗൈസ്? ടീക്കുട്ടി നല്ല രസാട്ടോ. ടീക്കുട്ടി ഗെയിം കളിക്കുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടാ.
പക്ഷെ എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല.
നീ എന്തിനും ഇങ്ങനെ പേടിക്കുന്ന ടിയ? മമ്മ അമ്മയ്ക്ക് കളിക്കാൻ ഈ ഐപാഡിലും മമ്മിക്ക് സെൻസിറ്റിവിറ്റി ഇതിൽ കളിക്കാൻ പറ്റില്ല. മമ്മ ജോയ്സ്റ്റിക്കിൽ പണ്ട് കളിച്ച മമ്മയല്ലേ.
ഈ ഡോർ എവിടെ കിടക്കുന്നത്?
You okay Tiya?
ഇല്ല ഗൈസ്,
Guys, അങ്ങനെ നമ്മൾ ഓരോരോ റൂംസ് ഇങ്ങനെ എക്സ്പ്ലോർ ചെയ്തുകൊണ്ട് പോവാണ്.
പക്ഷെ എനിക്ക് കുറച്ച് ഈസി ആയി തോന്നുന്നുണ്ട്. കാരണം ഞാൻ ഫൈവ് ബുക്സ് ഇപ്പൊ തന്നെ കണ്ടുപിടിച്ചപ്പോ പക്ഷെ എനിക്ക് കീ വേണം പറയുമ്പോ തന്നെ എനിക്ക് കീ കിട്ടി.
Okay, you can do it. ഈ
ആ ഗൈസ്, സ്റ്റോർ റൂം എത്തിട്ടോ.
ഗൈസ്, ഇതൊക്കെ നമ്മുടെ സ്റ്റോർ റൂമിൽ ഇവിടെ ഒരു സ്ലെൻഡ്രീന വരും. ഞങ്ങൾ ഇതൊക്കെ പഠിച്ചതാട്ടോ. കാരണം തീക്കുട്ടി നന്നായി ഗെയിം പ്ലേ ചെയ്യുന്ന ഒരാളാണ്. അത്യാവശ്യം നന്നായി കളിക്കും. അത് നല്ല ഗെയിംസ് മാത്രം കേട്ടോ, അല്ലാതെ വേറെ ഷൂട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കളിക്കില്ല. നമ്മൾ ഫാമിലി ആയിട്ട്
ഒരു ബുക്ക് മുതൽ ഞാൻ രക്ഷപ്പെടും.
ഫാമിലി ആയിട്ട് കളിക്കുന്ന ഗെയിം.
ആ
എന്താ
ആ സെവൻ ബുക്സ് പോയി ഗൈസ്,
ഞാൻ പറഞ്ഞില്ലേ ടിയ, ഞാൻ പറഞ്ഞില്ലേ ഗൈസ്? എത്ര ബുക്സ് കിട്ടി?
സെവൻ ബുക്സ് പോയി ഗൈസ്.
സെവൻ ബുക്സും പോയി.
എനിക്ക് ഒരു ബുക്ക് വേണമായിരുന്നു.
يا من صليت
ആഡ് ഗൈസ്.
സാരില്ല, ആദ്യം തൊട്ടിട്ട്
ഗൈസ് നല്ല പാട്ട് ഗൈസ്.
يا من في قلبك
ഔട്ടായപ്പോ അത് അത് ഫോണാ.
ഇനി ഒരു ബുക്കേ കിട്ടണ്ടുള്ളൂ. നിക്കടാ
ഓക്കെ ഗൈസ്, നമുക്ക് കളിക്കാം. പ്ലേ. ആദ്യം തൊട്ട് ഗൈസ്,
ഗൈസ്, ഇവിടെ മൊത്തം പ്രശ്നമായി. ഇനി ഫസ്റ്റ് തൊട്ട് തുടങ്ങണ്ടേ?
ഫസ്റ്റ് തൊട്ട് തുടങ്ങാം.
ഓക്കെ ഓക്കെ, നമുക്ക്
ഗൈസ് ഇവർ ഈസിയാണ് വേണ്ടി ഗൈസ്. എന്ത് ഇവർ ചെയ്യുന്നത് ഗൈസ്?
എന്നാലും ടിയ നീ സെവൻ ബുക്ക് എത്തിയില്ലേ ടിയ? അപ്പൊ നീ ആ എയ്ത്ത് ബുക്ക്
ഗൈസ് ഫസ്റ്റ് ബുക്ക് ഇപ്പൊ തന്നെ കിട്ടി ഗൈസ്. എനിക്ക് സന്തോഷം കൊണ്ട് എനിക്ക് ഇതിനെ നോക്കാൻ പറ്റും. സ്ലെൻഡറീന ഗൈസ്.
അതാ അല്ല, അതെങ്ങനെയായിരുന്നു അറ്റാക്ക് ഉണ്ടായിരുന്നതാ സ്ലെൻഡ്രീന എയ്ത്ത് ബുക്ക്?
എന്ത് ഞാൻ തിരിഞ്ഞു നോക്കി ഗൈസ്, അപ്പോഴേക്കും വേറെ സൈഡിൽ നിന്ന് വന്ന് പിടിച്ചോണ്ട് പോയി ഗൈസ്. ആ സ്റ്റോറുമാണ് ഡേഞ്ചറസ് ഗൈസ്.
ഓക്കെ, അത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റോർ റൂം ഭയങ്കര ഡേഞ്ചറസ് ആട്ടോ.
എനിക്ക് അവിടെ പോകാൻ പറ്റും.
ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ കമന്റിലാക്കിയിട്ട് നമ്മൾ സെർച്ച് ചെയ്തതാ. ഓക്കെ, എന്നാലും ഏഴ് ബുക്ക് എത്തിയിട്ട് കുട്ടി ഔട്ടായില്ലേ ഗൈസ്? നമുക്ക് സ്ലെൻഡ്രീനെ ശരിയാക്കാം കേട്ടോ ടിയ.
ഗൈസ്, ഇവിടെ പ്രാക്ടീസ് മോഡും ഇല്ല ഗൈസ്, അതാണ്
ഉറപ്പ്. ഉം
ഗൈസ്. ഇപ്പോഴും ഒരു സാധനം വരും, എനിക്കറിയാം എനിക്കറിയാം ഒരു സാധനം വരും. ഈ സ്പൈഡർ സ്ലെൻഡറിന എവിടെന്നാ ഗൈസ് വരുന്നേ? സ്പൈഡർ സ്ലെൻഡർ എനിക്കൊരു കീ കിട്ടിയിട്ടുണ്ട്, പക്ഷെ അത് ഏത് ഡോറാണ്? ഓ ഗൈസ്,
സ്ലോലി ടിയ, സാരില്ല.
ഗൈസ് ഒരു കീ കൂടെ കിട്ടി, അത് സന്തോഷം ഗൈസ്. ഇപ്പൊ ഒരു തല വരും തോന്നുന്നു കേട്ടോ സ്ലെൻഡറിന. ഇല്ല ഗൈസ്, ഓ വന്നു. തൊട്ടപ്പുറത്ത് എനിക്ക് ബുക്കും കിട്ടി, രണ്ട് ബുക്കായി
ഓക്കെ, ഇപ്പൊ എത്ര ബുക്കായി? ഓ, വലിയ കാര്യായി.
ഗൈസ്, മൂന്ന് ബുക്കായി
ഓക്കെ, ആ സ്റ്റോർ റൂം ഭയങ്കര പ്രശ്നമാണ്. കിട്ടിക്കഴിഞ്ഞാൽ അവിടുന്ന് വേഗം എസ്കേപ്പ് ചെയ്യട്ടോ പൊന്നാ.
ഗൈസ്. അവിടെ രണ്ട് ബുക്ക് ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ തിരിഞ്ഞ് നടക്കട്ടെ ഗൈസ്.
സ്റ്റോർ റൂമിൽ നമ്മൾ ഇന്ന് വരെ ഒരു ഗെയിമും എൻഡ് ആക്കിയിട്ട് ചെയ്തിട്ടില്ല.
അന്ന് ഞാൻ അത് നമുക്ക് ഇന്നാണ് കിട്ടിയത്
ഇന്ന് സ്ലെൻഡ്രീൻ എന്തായാലും എൻഡ് ആക്കും അല്ലേ ടിയ?
ഗൈസ്.
എട്ട് ബുക്സ് മതി.
അയ്യോ എന്താക്കും പറഞ്ഞപ്പോ തന്നെ ഗൈസ് ഇല്ല
കിട്ടായോ? ഇത് നമ്മൾ അറ്റ് എനി കോസ്റ്റ് നമ്മളിന്ന് സ്ലെൻഡ്രീനെ കൊന്നിട്ടേ തിരിച്ചു വരൂ ടിയ.
ഗൈസ്, കൊല്ലാൻ പറ്റുന്നറിയില്ല.
പുറത്തേക്ക് പോവാൻ പറ്റും നോക്ക്. ഇപ്പൊ മൂന്ന് ബുക്കായോ?
ആ
മൂന്ന് എപ്പോഴേ ആയോ? ഓക്കെ,
ഓക്കെ, ഞാൻ മേസിൽ കുടുങ്ങിയിട്ടുണ്ട്. എനിക്ക് ഒരു വഴിയും കിട്ടുന്നില്ല.
കിട്ടുന്നേ ഇല്ല. ഉം
ഞാൻ പോയ വഴി ഗൈസ് എനിക്ക് കിട്ടി, വഴി കിട്ടി. ഓക്കെ, നമ്മൾ ഇനി സ്ട്രെയിറ്റ് ആണ് കൂടെ പോകുന്നത്
ഓക്കെ
ഗൈസ്. ഇതൊരു ലോക്ക് ഡോർ ആണ് കേട്ടോ.
ഓക്കെ ഓക്കെ.
എനിക്കൊരു ബുക്ക് കിട്ടി, ഫോർ ബുക്സ് ആയി. അത്രേ ഉള്ളൂ. ഇനി നമുക്ക് റൈറ്റ് ഡോറിൽ തന്നെ നോക്കാം. റൈറ്റ് ഡോറിലായിരുന്നു ഞാൻ കുടി സ്റ്റോർ റൂമും ഞാൻ കുടുങ്ങിയത് കേട്ടോ ഗൈസ്. അതുകൊണ്ട് എനിക്ക് കുറച്ച് പേടിയുണ്ട്. ഇപ്പൊ ഒരു സിലിണ്ടർ എനിക്ക് കീ കിട്ടി. ഇപ്പൊ ഒരു സിലിണ്ടർ ഇത് ഡോറ് തുറക്കുമ്പോ തന്നെ എനിക്കറിയാം. പക്ഷെ എന്താ ഈ ബുക്സും വരാതെ കിട്ടാത്ത? സ്ട്രെയിറ്റ് മാത്രമേ വഴിയുള്ളൂ തോന്നുന്നു. ചുമരാണ് തോന്നുന്നു, ചുമരാണ്. ഗൈസ് ഇത് ആരുണ്ടാക്കിയത് ഗൈസ്? നല്ല പാടാട്ടോ ഗൈസ്.
നമ്മുടെ ഗ്രാനിഡ ഗ്രാനിയുടെ
ഈസി ഗ്രാനിനെക്കാട്ടി കുറച്ച് ഈസി അത് പറയാം.
ഗ്രാനിയുടെ ഓദർ തന്നെയാണ് കേട്ടോ, ഡെവലപ്പർ തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ആ
അതുകൊണ്ടാണ് നമുക്ക് അടിപൊളിയായിരിക്കും.
എനിക്ക് വഴി ഓർമ്മയുണ്ട്. അയ്യോ!
ഡെഡ് ആവല്ലേ കേട്ടോ ടിയ, നാല് ബുക്കും വെച്ചിട്ട്.
പക്ഷെ വെറുതെ കീ തുറക്കുന്നു ഗൈസ്, പക്ഷെ ഒന്നുമില്ല. പക്ഷെ രണ്ട് സ്ലെൻഡറിനെ ഒന്നിച്ച് കണ്ടു. വിശ്വസിക്കാൻ പറ്റും?
രണ്ടുപേരോ രണ്ടുപേരോ
Yes guys. ആ ഫൈവ് ബുക്സ്.
ഫൈവ് ബുക്സ് കിട്ടി ഗൈസ്. നമുക്ക് ഫൈവ് ബുക്സ് കിട്ടിയിരിക്കുകയാണ്.
ഇത് ഞാൻ ഈ റൂം ഞാൻ പോയിട്ടുണ്ട് തോന്നുന്നു കേട്ടോ.
ഓക്കെ,
രണ്ടിലും ഞാൻ പോയിട്ടുണ്ട്.
ഫൈവ് ബുക്സ് വന്നിരിക്കുകയാണ് കേട്ടോ. എന്താണ്
ഗൈസ്, എന്താ ആരും വരാത്ത? ഇപ്പൊ വരും, അത് ഉറപ്പാ.
ഫാൻ ഓഫ് ആക്കിയതാ, ഫാനിന്റെ സ്വിച്ച്. ഓക്കെ,
ശരി,
ഡെഡായില്ലല്ലോ.
ഇല്ല, ഫൈവ് ബുക്സ്.
ഇപ്പൊ എത്ര ബുക്സ് ആയി? അഞ്ച്. ഓക്കെ ഗൈസ്, നമ്മൾ അടുത്തെത്തിയിരിക്കുകയാണ്. ആ സ്റ്റോർ റൂമാണ് ഏറ്റവും വലിയ, ഇനി സ്റ്റോർ റൂമാണ് ഏറ്റവും വലിയ പ്രശ്നം. നമുക്കൊന്ന് നോക്കാം എത്രത്തോളം എടുക്കാൻ പറ്റുന്ന. അതല്ല ടാസ്ക്, ഒരെണ്ണം ഔട്ടായി ഇനി ആദ്യം തൊട്ടിട്ട് പിക്ക് ചെയ്യണം. അതാണ് ഏറ്റവും എടുത്ത പ്രശ്നം. മറ്റേത് ഡേ വൺ ഡേ ടു എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പോവും.
ഞാൻ എക്സിറ്റ് കണ്ടുപിടിച്ചിട്ടുണ്ട്.
അപ്പൊ ഇനി സ്കൂൾ തുറന്നു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ഫൈവ് ഓ ക്ലോക്ക് ആണ് കേട്ടോ വീഡിയോ അപ്ലോഡ് ചെയ്യാം.
എക്സിറ്റ് എത്തി
ഇതാണ് നിന്റെ വഴി കേട്ടോ.
ഗൈസ്. ഓക്കെ, ഞാൻ മൂന്ന് വഴിയും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷെ ഇനിയും ഉണ്ടെന്നാണ് തോന്നുന്നത്.
പിന്നല്ലാതെ
അതുകൊണ്ട് ഞാൻ ലെഫ്റ്റ് വഴി കൂടെ തന്നെ പോകുന്നത് ഗൈസ്. സ്റ്റോറേജ് സ്റ്റോറേജ് റൂം ഞാൻ ഇപ്പോഴും കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ ചിലപ്പോ അവിടെയാണ്
സ്റ്റോറേജിലാണല്ലോ കാര്യങ്ങള്.
കീയും ഇല്ല ഗൈസ്. ലോക്ക്ഡ് ഡോർസ് തുറക്കാൻ വേണ്ടി.
കഷ്ടപ്പെട്ടെടുത്തതാണ് സെവൻത്ത്. ടിയ ടിയ വരുന്നുണ്ട്. ഉണ്ട് ഉണ്ടോ? മെല്ലെ. അതിക്കുട്ടൻ ബാക്കിലിരുന്ന് ഇങ്ങനെ പേടിച്ചിട്ടേ.
ഹലോ
ഹലോ,
ഗൈസ്, ഞാൻ പോയ വഴി തന്നെ പോകുന്നത് ഗൈസ്. അപ്പൊ ഇവിടെ ഇവിടെ ഇല്ല, അത് ഉറപ്പാ എനിക്ക്. ഹൈഡിങ് സ്പോട്ട് അത് ഒളിയാൻ പറ്റില്ല.
എവിടെയാ ഹൈഡിങ് സ്പോട്ട്?
ഓക്കെ ഗൈസ്, ഇപ്പൊ വരാൻ ചാൻസ് ഉണ്ട് ഗൈസ്, കാരണം കുറെ നേരമായി പോയിട്ട്. അപ്പൊ ഇപ്പൊ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ ഒന്ന് സ്ക്രീനിൽ ഞാൻ തൊട്ട് തൊടുന്നുണ്ട്.
മെല്ലെ ടിയ, അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടോ? ഔട്ടായോ?
ഉം. ഞാൻ തിരിയുന്നില്ല ബാക്കിൽ കേട്ടോ.
ഉണ്ടോ?
ഉം. ആ ഞാൻ തിരിയുന്നില്ല, ഞാൻ തിരിയുന്നില്ല.
വേണ്ട ടിയ, പോട്ടെ അവര്. എന്തായി?
ഓക്കെ, പോയി പോയി ഗൈസ്. ഞാൻ മൂന്ന് പ്രാവശ്യം തിരിഞ്ഞു ഗൈസ്. ഫസ്റ്റ് ടൈം കുറച്ച് ദൂരെയായിരുന്നു, സെക്കൻഡ് ടൈമും കുറച്ച് ദൂരെയായിരുന്നു ഗൈസ്. തേർഡ് ടൈം ഗൈസ് എന്റെ ബാക്കില് ഗൈസ്, എന്റെ ബാക്കിലുണ്ടായിരുന്നു.
ഇപ്പൊ ഇപ്പോഴുണ്ടോ?
കിഡ്നാപ്പ് ചെയ്യാൻ നോക്കി.
ഇപ്പോഴുണ്ടോ?
ഇപ്പൊ ഇല്ല, പോയി.
യെസ്, എനിക്ക് എവിടെയും കിട്ടുന്നില്ല. ഞാൻ സ്ട്രൈറ്റിൽ കൂടെ തന്നെ പോകുന്നുണ്ട്.
എന്താ പറ്റി? ആ സ്ട്രൈറ്റിൽ കൂടെ പോയി നോക്കി. ഇപ്പൊ എത്ര? നാലെണ്ണോ?
യെസ്, അല്ല അഞ്ചെണ്ണം.
ഷോ, അഞ്ചെണ്ണം.
സ്ട്രൈറ്റിൽ എന്തായാലും ഇല്ല. അപ്പൊ ഞാൻ വീണ്ടും റൈറ്റിൽ തന്നെ പോകുന്നുണ്ട്. ഞാൻ ലെഫ്റ്റ് നേരത്തെ നോക്കിയല്ലോ.
ഇനി ആ ആ ആ ഇനി ആകെ നമുക്ക് വേണ്ടത് മൂന്നെണ്ണം.
ഞാൻ ലെഫ്റ്റിൽ കുറെ വഴി തെറ്റിയിട്ടുണ്ടാവും തോന്നുന്നു.
ആ സ്റ്റോർ റൂമിൽ തന്നെ ഉണ്ടാവും കേട്ടോ.
ആ, ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് ഞാൻ എല്ലാ ഡോറും തുറന്നിട്ടുണ്ട് ഗൈസ്. അതുകൊണ്ട് എനിക്ക് നന്നായിട്ട് അറിയാം ഞാൻ അവിടെ വരില്ലാന്ന്.
സ്റ്റോറില് ആ ഇത് കിട്ടിക്കഴിഞ്ഞാൽ നീ എന്ത് ചെയ്യണം അറിയില്ല?
ഗൈസ്, അവിടെ കുറെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട് ഗൈസ്. കാരണം രണ്ടെണ്ണൊക്കെയാണ് അവിടെ കിട്ടുക.
ഓക്കെ,
അപ്പൊ എന്തായാലും എനിക്ക് പോയേ പറ്റൂ ഗൈസ് അവിടെ.
ഒന്ന് സ്റ്റോർ റൂം എത്തിയാ മതിയായിരുന്നു നമുക്ക്.
ഗൈസ്, ഇവിടെ എന്താ രണ്ട് വഴി ഏതായിരിക്കും നല്ലത് ഗൈസ്? എനിക്കൂടെ പോയി നോക്കാം. ആ ഗൈസ്, ഇതായിരുന്നു ഇത് ഗൈസ്, ഇതാണ് സ്റ്റോറേജ്.
എത്തിയോ?
സ്റ്റോറേജ് എത്തി. ഒരു മിനിറ്റ്, ഞാൻ തുറക്കുന്നില്ല.
സ്റ്റോറേജ് എത്തി,
ഫസ്റ്റ് ഞാൻ ഈ എവിടത്തെ എല്ലാ കാര്യം നോക്കിയിട്ട്
സ്റ്റോറേജ് എത്തി. സ്റ്റോറേജിലാണ് സ്ലെൻഡ്രീന വരിക കേട്ടോ.
ഞാൻ ജസ്റ്റ് ഈ വഴി നോക്കാം.
ബി കെയർഫുൾ ടിയ, ടേൺ ചെയ്യാൻ നിന്നോ.
ഓക്കെ, എനിക്ക് സിക്സ് ബുക്സ് കിട്ടി.
ഓക്കെ, മെല്ലെ സ്ലെൻഡ്രീന വരുന്നുണ്ട്.
സിക്സ് എത്തുമ്പോ തന്നെ പിടിക്കാൻ തോന്നും സ്ലെൻഡറിനക്ക്. അതാണ് സ്ലെൻഡറിന്റെ ഹോബി. ആ
ഓ my പ്രശ്ന.
ഞാൻ സ്പൈഡർ, അതൊന്നും സംഭവിക്കില്ല. അത് തിരിച്ച് ഞാൻ തിരിച്ചു
ഒരു ഗെയിം, ആ ഒരു ഗെയിമെങ്കിലും നമുക്ക് കളിക്കാൻ പറ്റുമോ? മെല്ലെ കേട്ടോ. എത്ര പേര് എട്ട് ബുക്സ് കഴിച്ചിട്ട് എടുത്തിട്ടുണ്ടോ എന്ന് കമന്റ് ചെയ്യാം. ടിയ,
ഈ വഴി ഞാൻ പോയിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇപ്പൊ നമുക്ക് ആദ്യം സ്റ്റോറേജിൽ പോകാം ഗൈസ്.
എത്ര ബുക്സ് ആയിടാ ഇപ്പൊ?
കാരണം അവിടെ പോയില്ലെങ്കിൽ വഴി തെറ്റിയിട്ട് പിന്നെ നമുക്ക് കാണാൻ പറ്റില്ല.
ആ സ്റ്റോറേജ് പറ്റില്ല. ഇപ്പൊ എത്ര ബുക്കായിടാ?
ഈ സ്റ്റോറേജ് എവിടെ പോയി ഗൈസ്?
ഇപ്പൊ എത്ര ബുക്കായി? ആറ്, ഏഴ്, എട്ട്.
ആറ്
രണ്ട് ബുക്ക് സ്റ്റോറേജിൽ തന്നെ കിട്ടും, I think so.
തോന്നുന്നു. The door is lock. ചിലപ്പോ ഇതായിരിക്കില്ല സ്റ്റോറേജ്. എനിക്കൊരു കീ വേണം, ഞാൻ തുറക്കാം.
കീ ഉണ്ടോ നിന്റെ കയ്യില്?
ആ ഇല്ല,
കീയും ഇല്ല, ഡോറും തുറക്കാൻ പറ്റും.
ഞാൻ നേരത്തെ യൂസ് ചെയ്തു ഗൈസ്. അവിടെ നിന്നാണ് എനിക്ക് വേറെ ബുക്ക് കിട്ടിയത്. ഞാൻ ഈ വഴിയിൽ പോയിട്ടില്ല, അതുകൊണ്ട്
ഗൈസ്, ഒന്നും നമ്മൾ സക്സസ് ആയില്ല ടിയ.
ഇത് സ്റ്റോറേജ്.
ഓക്കെ ടിയ, മെല്ലെ കേട്ടോ, സ്ലോലി. ഇവിടെ നിന്നാണ് നമ്മൾ ഔട്ട് ആവാ. ഇനി നമുക്ക് രണ്ട് കീയെ കിട്ടാനുള്ളൂ. കുഞ്ഞി
അതാ ഒരു ബുക്ക് കണ്ടിട്ട് പോലെ.
കണ്ടത് പോലെ ഉണ്ടോ
Okay, seven books guys.
Guys? Last ഒരു ബുക്ക് കിട്ടണം. This is our crucial critical moment.
ഞാൻ നോക്കുന്നില്ല ഗൈസ്, ഞാൻ എസ്കേപ്പ് ആയി, ഞാൻ രക്ഷപ്പെട്ടു.
ആ സ്ലെൻഡ്രീന ഇനി വരുമോ?
അതെനിക്കറിയില്ല.
ഇനി ആ ഒരു ബുക്ക് എവിടെ ഉണ്ടാവും? സ്റ്റിൽ ഇൻ the storage ആണ് അതോ?
സ്റ്റോറേജ് ഞാൻ വിട്ടുപോയി.
ഓക്കെ, അപ്പൊ സ്റ്റോറേജിനുള്ളിൽ ഇനി ബുക്സ് ഇല്ല.
ഇല്ല,
അതോ നീ പേടിച്ച് ഓടി രക്ഷപ്പെട്ടതോ?
ഞാൻ എല്ലാവരും നോക്കി.
ഓക്കെ ശരി, കുറച്ച് റിലാക്സ്.
ഞാനൊരു കീ ലോക്ക്ഡ് ആണെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാനത്
അപ്പൊ അതിന്റെ ഉള്ളിൽ അപ്പൊ നമുക്കിനി ഒരു കീ ആണ് വേണ്ടത്. സ്ലോലി കുറച്ച്.
ക്ലിയർ ചെയ്തോന്ന് വിചാരിച്ചു. ആ
എട്ട് കിട്ടിയോ? ഇനി ഔട്ട് ആവരുത് ഗൈസ്. നേരെ നമ്മൾ ഇനി എക്സിറ്റിൽ പോയി കഴിഞ്ഞാൽ സ്ലെൻഡ്രീന മരിക്കും. ഇനി നിനക്ക് ഏത് റൂമിലും പോകണ്ട, എന്തെങ്കിലും ഡൗട്ട് തോന്നുമ്പോ റൂമിൽ പോയാൽ മതി. നേരെ എക്സിറ്റിൽ പോവാം. അവിടെ പോയിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്താൽ സ്ലെൻഡ്രീന ബാക്കിലോട്ട് പോയി ഡെഡ് ആവും. ഇതാണ് ഇതിന്റെ എൻഡ് ഗൈസ്. ടീക്കുറിന്റെ ജീവിതത്തിൽ ആദ്യത്തെ ഒരു ഗെയിം വിജയകരമായി.
ഗൈസ്, പക്ഷെ നമുക്ക് എനിക്ക് എന്റെ എവിടെയാന്ന് അറിയില്ല. അതാ എക്സിറ്റ് ഡോർ എവിടെയാന്ന് എനിക്ക് അറിയില്ല.
അല്ല, എക്സിറ്റ് ഡോർ ആണ്. അത് നമ്മൾ we have to search.
അത് തന്നെ ഗൈസ്.
നമ്മൾ ആ വീഡിയോയിൽ കണ്ടില്ലേ, ഞങ്ങൾ പഠിച്ചിട്ട് വന്നാട്ടോ.
അങ്ങനെയുണ്ടോ? ഗൈസ്, എത്താറായി തോന്നുന്നു.
എക്സിറ്റ് എത്തിയോ? എക്സിറ്റ് ക്ലിക്ക് ചെയ്യ്.
You congratulations, you managed to find all the missing books.
ഇനി അടുത്ത ലെവൽ Guys.
Yes!
അങ്ങനെ നമ്മൾ സക്സസ്.
Guys, പക്ഷെ ഈസി ലെവലാണ്.
ഈസി ആയിരുന്നു എന്നാൽ പോലും ഓക്കെ.
ഗൈസ്, ആഡ് വന്നിട്ടുണ്ടോ ഗൈസ് സെലിബ്രേറ്റ് ചെയ്യാൻ?
അടിപൊളി ടിയ. ഇനി അടുത്ത ലെവലില്ലേ?
ഫസ്റ്റ് ടൈം ഞാൻ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ ഗൈസ്.
രണ്ട് മൂന്ന് ലെവലില്ലേ?
ആ അല്ല, അത് കുറച്ച് വീണ്ടും കളിച്ചിട്ട് നമുക്ക് കോൺസെപ്റ്റ്.
Okay fine. അപ്പൊ ഒരു ഭയങ്കര ഞങ്ങൾ സന്തോഷത്തിലാണ് ഗൈസ് ഇരിക്കുന്നത്.
ഓ my God guys, അപ്പോ ഇന്നത്തെ വീഡിയോ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ പിന്നെ കാണാം. Until this second, bye bye.
Bye bye.